എന്റെ ഭൂമി, ഭൂമി കൃത്യമായി അളക്കാനും കൃത്യമായി അറിയാനും ഡിജിറ്റൽ റീസർവേ ഉറപ്പാക്കുന്നു. നിങ്ങളുടെ ഭൂമിക്കും ഇനി വ്യക്തവും കൃത്യവുമായ ഭൂരേഖകൾ. ഇനി ഡിജിറ്റലാകും, സ്മാർട്ടാകും നിങ്ങളുടെ ഭൂമിയും. ലോകോത്തര നിലവാരമുള്ള സർവേ ഉപകരണങ്ങളും സാങ്കേതിക വിദ്യയുമാണ് ഡിജിറ്റൽ സർവേക്കായി നമ്മൾ ഉപയോഗിക്കുന്നത്. ഏറ്റവും കൃത്യതയോടെയും വിശ്വാസ്യതയോടെയുമാണ് ഡിജിറ്റൽ സർവേ റെക്കോർഡുകൾ തയ്യാറാക്കുന്നത്. ഡിജിറ്റൽ സർവേ ഉദ്യോഗസ്ഥർ വീടുകൾ സന്ദർശിക്കുമ്പോൾ കരമടച്ച രസീതും ആധാരവും കയ്യിൽ കരുതുകയും അവ ഉദ്യോഗസ്ഥർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യുക. ഭൂമിയുടെ അതിർത്തിയിലുള്ള കാടും മറ്റും മരങ്ങളുടെ ശിഖരങ്ങളും വെട്ടി ഒഴിവാക്കി കല്ലോ മൺവരമ്പോ തീർത്ത് ഭൂമിയുടെ അതിർത്തി കൃത്യമായി അടയാളപ്പെടുത്തുക. നിങ്ങളുടെ ഭൂമിയുടെ അതിർത്തികൾ ഉദ്യോഗസ്ഥർക്ക് കാണിച്ചു കൊടുക്കുക. സർവേക്ക് ശേഷം നിങ്ങളുടെ ഭൂമിയുടെ സ്കെച്ചും വിസ്തൃതിയും ഉദ്യോഗസ്ഥരുടെ സ്ക്രീനിൽ കാണാവുന്നതാണ്. സർവേ ഉദ്യോഗസ്ഥർക്ക് ഭൂസംബന്ധമായ എല്ലാ വിവരങ്ങളും സഹകരണവും നൽകിയാൽ മാത്രമേ നിങ്ങളുടെ ഭൂരേഖകൾ കുറ്റമറ്റതും കൃത്യവുമായി തയ്യാറാക്കുവാൻ സാധിക്കുകയുള്ളൂ. ഉദ്യോഗസ്ഥരോട് പൂർണ്ണമായും സഹകരിക്കുക. ഡിജിറ്റൽ സർവേ പൂർത്തീകരിച്ച് വില്ലേജിൽ 9-2 പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനായി എന്റെ ഭൂമി പോർട്ടലിൽ നിങ്ങളുടെ ഭൂമിയുടെ സ്കെച്ചും ഉടമസ്ഥന്റെ പേരും മറ്റ് വിവരങ്ങളും പരിശോധിച്ച് എന്തെങ്കിലും പരാതിയുണ്ടെങ്കിൽ പരാതി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഡിജിറ്റൽ സർവേയെക്കുറിച്ച് കൂടുതലറിയാൻ 1800-425-5080 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കൂ. www.endebhoomi.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കൂ. സർവേയും ഭൂരേഖയും വകുപ്പ്, കേരള സർക്കാർ.